പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗോവിന്ദിനെയും അതുപോലെ തന്നെ ഗീതുവിനെയും സഹായിക്കുന്ന അജ്ഞാതനാരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് രാധികയും വരുണും. ഇതേ തുടർന്ന് ഇനി കാര്യങ്ങൾ വളരെ റിസ്കിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള കാര്യം അവർ തിരിച്ചറിയുകയാണ്. എല്ലാ നീക്കവും അറിയുന്ന ആളാണ് നമ്മളെ ഒറ്റിക്കൊടുക്കുന്നത് എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന അവർ അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. ഇതേ സമയം ഞങ്ങൾക്ക് എല്ലാ കാര്യവും പറഞ്ഞു തന്ന് സഹായിക്കുന്ന നിങ്ങളാരാണ്, ഒരു തവണ നമുക്കൊന്ന് കണ്ടുകൂടെ എന്ന് ചോദിക്കുകയാണ് ഗോവിന്ദ്. ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്നതിൽ എന്ത് കാര്യമാണ് ഉള്ളത് എന്നും നമുക്ക് നേരിട്ട് കാര്യങ്ങൾ സംസാരിച്ചാൽ വളരെ നല്ലതല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു ഗോവിന്ദ്. പക്ഷേ അതിനുള്ള സമയമായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന അജ്ഞാതൻ, ഞാൻ നിങ്ങളെ സഹായിക്കുന്നതിന് പിന്നിൽ ഒരു രഹസ്യം കൂടി ഉണ്ട് എന്നും ആ രഹസ്യം ഇപ്പോൾ പുറത്തു വരാറായിട്ടില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം രാധികയുടെയും വരുണിൻ്റെയും മുന്നിൽ ബാക്കിയാവുകയും പോലീസ് പിടികൂടുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഭദ്രനെ കൊന്നതിന് ശേഷം കുഴിച്ചിട്ടു എന്ന് പറഞ്ഞ സ്ഥലത്ത് അന്വേഷണം നടത്തുന്നുവെങ്കിലും ബോഡി ലഭിക്കുന്നില്ല. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വരുണിനെയും അതുപോലെ തന്നെ രാധികയെയും. ഇതോടെ ബോഡി എവിടേക്കാണ് പോയത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. ആരോ ഈ ബോഡി ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അയാൾക്ക് നമ്മളെക്കുറിച്ച് നന്നായി അറിയാമെന്നും പറയുന്ന രാധിക വരുണിനോട് ഇനി പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. നമ്മളറിയാത്ത മറ്റൊരു ശത്രു ഇപ്പോൾ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പേടിക്കേണ്ടതാണ്. പക്ഷേ ആ ഡെഡ് ബോഡിയുടെ കാര്യമാണ് എനിക്കിപ്പോൾ സംശയമെന്ന് വ്യക്തമാക്കുന്ന വരുൺ എവിടേക്കായിരിക്കും ആ ഭദ്രന്റെ ഡെഡ് ബോഡി പോയിട്ടുണ്ടാവുക എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനി അയാൾ ജീവനോടെ രക്ഷപ്പെട്ടിട്ടുണ്ടാകുമോ എന്നുള്ള ചോദ്യം രാധിക ചോദിച്ചതിനെ തുടർന്ന് അതിന് സാധ്യതയില്ല എന്ന് പറയുന്ന വരുൺ അയാൾ മരിച്ചു കഴിഞ്ഞു എന്ന് നമ്മൾ ഉറപ്പിച്ചതല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അയാൾ ഇനി മറ്റെന്തെങ്കിലും ചതി ഒപ്പിച്ചിട്ടാണോ നമ്മളെ കാണാൻ വന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. രാധിക നമ്മളറിയാത്ത കാര്യങ്ങൾ ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കുകയില്ല എന്ന് രാധിക പറയുന്നു. ഇതേ തുടർന്നാണ് അജ്ഞാതന്റെ ഫോൺ കോൾ രാധികയെ തേടിക്കൊണ്ട് എത്തുന്നത്. രാധികയോട് തന്നെ മനസ്സിലായോ എന്ന് അയാൾ ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ രാധികയും വരുണും ഡെഡ് ബോഡിയുടെ കാര്യത്തെപ്പറ്റി അയാളോട് ചോദിച്ചിരിക്കുകയാണ്. Do like, share and subscribe.